കാർഷിക മേഖലയിലാണെങ്കിൽ ഇരുന്നൂറ്റമ്പത് ഉറുപ്പിക തറവില റബ്ബറിന് നൽകുമെന്ന് പ്രഖ്യാപിച്ച് വോട്ട് പിടിച്ച് അധികാരത്തിൽ വന്നൊരു ഗവൺമെൻറ്, ആ ഗവൺമെൻറ് കാലാവധി തീരാൻ പോവുകയാണ്. ആ കാലാവധിക്കിടയിൽ ഗവൺമെൻറ് പ്രകടനപത്രികയിൽ പറഞ്ഞ ആ ഉറപ്പ് പാലിക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, കൃഷിക്കാർക്ക് കൃഷിക്കാർക്ക് ഒരു സഹായവും നൽകാൻ കഴിഞ്ഞിട്ടില്ല.
ഒരു പത്രസമ്മേളനത്തിൽ ഞാൻ അങ്ങോട്ട് വിളിച്ച.
ഇപ്പോൾ പ്രഖ്യാപനം ഉണ്ടായിട്ടുണ്ട്, തറവില ഇരുന്നൂറ് റുപ്യയാക്കി വർദ്ധിപ്പിക്കുന്ന പ്രഖ്യാപനം ഉണ്ടായി എന്നുള്ളതല്ലാതെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. കേന്ദ്ര ഗവൺമെൻറ് ഭാഗത്തു നിന്നാണെങ്കിൽ റബ്ബർ കൃഷിക്കാർക്ക് ലഭിച്ചുകൊണ്ടിരുന്ന സബ്സിഡികളെല്ലാം നിലച്ചിരിക്കുകയാണ്. കോൺഗ്രസ് ഭരണകാലത്ത് ലഭിച്ചിരുന്ന പതിനഞ്ചോളം സബ്സിഡികളുണ്ട്. ആ സബ്സിഡികളെല്ലാം നിലച്ചിരിക്കുന്നു. ആ സബ്സിഡികൾ അവർക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. റബ്ബർ തോട്ടങ്ങൾ വെട്ടുന്നത് പോലും അനാദായകരമാണ് എന്നുള്ളത് കൊണ്ട് ഇപ്പോൾ അതെല്ലാം കാട് പിടിച്ച് കിടക്കുകയാണ്. ഈ വനമേഖലയുമായി ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ അവിടെ കടുവയിറങ്ങി, പുലിയിറങ്ങി, കാട്ടാന വന്നു എന്ന് പറയുന്ന സ്ഥലങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ പഴയ റബ്ബർ തോട്ടങ്ങൾ കാട് പിടിച്ച് കിടക്കുന്നു എന്നുള്ളതാണ് കാണുന്ന ഒരു യാഥാർത്ഥ്യം. നെല്ല് സംഭരണം അപ്പാടെ പരാജയപ്പെട്ടു. പാവപ്പെട്ട കൃഷിക്കാർ കടം വാങ്ങിയാണ് നെൽകൃഷി ചെയ്യുന്നത്. അവർക്ക് സമയത്ത് അവരുടെ നെല്ല് സംഭരണം നടത്താനും അവർക്ക് ന്യായമായ വില നൽകുന്നതിലും ഗവൺമെൻറ് പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ സാധാരണ ജനങ്ങളുടെ ജീവിതം ദുരിതപൂർണമാണ്. ഇവിടെ സർക്കാർ ആശുപത്രികൾ എന്ന് പറയുന്നത് വെറും നോക്കുകുത്തികളായിട്ട് നിൽക്കുകയാണ്. പാവപ്പെട്ട ജനങ്ങൾക്ക് അവിടെ ഒരു ചികിത്സയും ലഭിക്കുന്നില്ല. ഓരോ ദിവസവും സർക്കാർ ആശുപത്രികളിൽ നിന്നുള്ള ദുരന്തങ്ങളുടെ വാർത്ത പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഡോക്ടറില്ല, മരുന്നില്ല, വേണ്ട സൗകര്യങ്ങളില്ല. ചെല്ലുന്ന രോഗി, ചികിത്സയ്ക്ക് എത്തിക്കുന്ന രോഗി എല്ലാ ചികിത്സാ സ്ഥലവും സാധനങ്ങൾ വാങ്ങിക്കാനും മരുന്ന് വാങ്ങിക്കാനുള്ള പൈസയുമായിട്ട് വേണം സർക്കാർ ആശുപത്രിയിൽ ചെല്ലാൻ. അത്രയും ദയനീയമായ ഒരു സാഹചര്യമാണ് ഇന്ന് ആരോഗ്യ മേഖലയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ എല്ലാ മേഖലയിലും ഉണ്ടായ പരാജയം, ആ പരാജയത്തിൻ്റെ ഇരകളായി തീർന്നിരിക്കുന്ന ജനസമൂഹമാണ് ഈ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാരായി കടന്നു വരുന്നത്. അവരുടെ ശക്തമായ പ്രതികരണം ഈ ഭരണകൂടത്തിനെതിരെ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ യു ഡി എഫും കോൺഗ്രസ് പാർട്ടിയും വളരെ നേരത്തെ തന്നെ ത്രിതല പഞ്ചായത്തിൻ്റെ പ്രിപ്പറേഷൻസ്, അതിൻ്റെ കാര്യങ്ങളെ സംബന്ധിച്ചുള്ള പ്രിപ്പറേഷൻസ് വളരെ ഭംഗിയായി പൂർത്തീകരിച്ചാണ് മുന്നോട്ട് പോകുന്നത്. ഒരു ഭരണകൂടത്തിൻ്റെ ചെയ്യാൻ കഴിയുന്ന മുഴുവൻ ന്യായരഹിതമായ കാര്യങ്ങളും വാർഡ് വിഭജനം ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളിലും ചെയ്തെങ്കിലും ഇവിടുത്തെ വോട്ടർമാരിൽ ഉള്ള പൂർണ്ണമായ വിശ്വാസമാണ് ഐക്യജനാധിപത്യ മുന്നണിക്കും കോൺഗ്രസ് പാർട്ടിക്കുമുള്ളത്. പത്തനംതിട്ട ജില്ലയിൽ ഉജ്ജ്വലമായ വിജയം ഇത്തവണ യു ഡി എഫ് നേടും. കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളുമൊക്കെ വലിയ ഭൂരിപക്ഷത്തിൽ തിരിച്ചു പിടിക്കുമെന്നുള്ള ഉത്തമമായ വിശ്വാസമാണ്, ആത്മവിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. ഇതേ സംബന്ധിച്ച് സീറ്റുകളെ സംബന്ധിച്ചുള്ള ചർച്ചകൾ അതിൻ്റെ അന്തിമഘട്ടത്തിലാണ്. അത് ഏറ്റവും വേഗം വരുന്ന നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ അത് പൂർത്തീകരിച്ച് അന്തിമമായി അക്കാര്യത്തിൽ ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ് ആത്മവിശ്വാസം. അതേ സംബന്ധിച്ച് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഇവിടെ കാര്യങ്ങൾ പറയും, മറ്റ് നേതാക്കന്മാരുണ്ട്. ഈ തെരഞ്ഞെടുപ്പിനെ തികഞ്ഞ ശുഭാപ്തി വിശ്വാസത്തോടെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. വലിയ ഭരണവിരുദ്ധ വികാരം ഈ ജില്ലയിൽ ആഞ്ഞടിക്കുന്നു. വിശ്വാസികളോട് കാണിച്ച ഈ വലിയ ആത്മവഞ്ചന, അതിനെതിരെയുള്ള പ്രതികരണം ഉണ്ടാകും. അതോടൊപ്പം തന്നെ അഴിമതി എല്ലാ മേഖലയിലും ഇന്ന് കൊടികുത്തി വാഴുകയാണ്. അഴിമതിക്കെതിരെ പ്രതികരിച്ച ഈ ജില്ലയിൽ നിന്നുള്ള ഒരു ഉന്നതനായ സർക്കാർ ഉദ്യോഗസ്ഥൻ നവീൻ ബാബുവിൻ്റെ ആ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട അന്വേഷണം പോലും തങ്ങൾക്ക് വേണ്ടപ്പെട്ടവരാണ് പ്രതിസ്ഥാനത്തുള്ളത് എന്നുള്ളത് കൊണ്ട് മരവിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് കാണുന്നത്. നിയമവാഴ്ച സമ്പൂർണ്ണമായി തകർന്നിരിക്കുകയാണ്. മയക്കുമരുന്ന് മാഫിയയുടെ പിടിയിൽ ഈ ജില്ലയും അമർന്നിരിക്കുകയാണ്. ഇവിടെ പോലീസ് സംവിധാനം തന്നെ ഇതിനു വേണ്ടി ഒത്താശകൾ ചെയ്തു കൊടുക്കുന്നു, ചങ്ങലയ്ക്ക് തന്നെ ഭ്രാന്ത് പിടിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇന്ന് കാണുന്നത്. അപ്പോൾ ജനങ്ങൾക്ക് ഒരു തരത്തിലുള്ള സുരക്ഷിതത്വവും ഒരു തരത്തിലുള്ള സംരക്ഷണവും ഈ ഭരണകൂടത്തിൽ നിന്നില്ല. എല്ലാ മേഖലകളും സമ്പൂർണ്ണമായി തകർന്നിരിക്കുന്നു. അതിൻ്റെ വലിയൊരു പ്രതിഫലനമാകും ഈ തെരഞ്ഞെടുപ്പിലുണ്ടാകാൻ പോകുന്നത്. പത്തനംതിട്ട ജില്ല ഐക്യജനാധിപത്യ മുന്നണിയും കോൺഗ്രസും ഉജ്ജ്വലമായ വിജയം നേടി നഷ്ടപ്പെട്ട പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും തെരഞ്ഞ് തിരിച്ചു പിടിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായി ഈ തെരഞ്ഞെടുപ്പ് മാറും എന്നുള്ളതാണ് യാഥാർത്ഥ്യം.